അന്തരിച്ച സാഹിത്യകാരനും കനവ് സമാന്തര വിദ്യാഭ്യാസ സ്ഥാപനത്തിന്റെ സാരഥിയുമായിരുന്ന കെ ജെ ബേബിയെ അനുസ്മരിച്ചു. യുവകലാസാഹിതി പേരാവൂർ, രംഗഭാരതി മണത്തണ എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ മണത്തണയിൽ നടന്ന പരിപാടിയിൽ യുവകലാസാഹിതി ജില്ലാ പ്രസിഡന്റ് ഷിജിത് വായന്നൂർ അധ്യക്ഷത വഹിച്ചു. ചിത്രകാരൻ ജോയ് ചാക്കോ, എഴുത്തുകാരൻ സിബിച്ചൻ കെ ജോബ്, നാടക സംവിധായകൻ രാജേഷ് മണത്തണ, ആർട്ടിസ്റ്റ് ജൈനം ആർ വിജയൻ, സി എം സുനിൽകുമാർ, ബേബി കുര്യൻ, ജോയ് കാനാശ്ശേരി, ഗോപിനാഥ് മണത്തണ, സുജിത്ത് പേരാവൂർ തുടങ്ങിയവർ സംസാരിച്ചു. യുവകലാസാഹിതി പേരാവൂർ മണ്ഡലം സെക്രട്ടറി കെ മനോജ് മാസ്റ്റർ സ്വാഗതം പറഞ്ഞു.
നമുക്ക് അനുസ്മരിക്കേണ്ടി വരുമ്പോൾ അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായ ജീവിതമല്ല, മറിച്ച് അദ്ദേഹത്തിൻ്റെ കലാപരമായ, സർഗാത്മകമായ, സാഹിത്യപരമായ മേഖലയിലൂടെയാണ് സാധാരണ നമുക്ക് കടന്നു പോകേണ്ടി വ- വന്നിട്ടുള്ളതും വരേണ്ടിയിരിക്കുന്നതും. ഇവിടെ എനിക്ക് തോന്നുന്നത്, ബേബിയെ അനുസ്മരിക്കുമ്പോൾ ബേബി എന്ന വ്യക്തിയെ മാറ്റി നിർത്തിക്കൊണ്ടുള്ള ഒരു ആലോചന ആർക്കും തന്നെ സാധിക്കില്ല. സാംസ്കാരിക, രാഷ്ട്രീയ, സാഹിത്യ മേഖലകളിൽ അദ്ദേഹം അദ്ദേഹം എന്ന വ്യക്തി ഉൾച്ചേർന്ന് തന്നെയാണ് മുന്നോട്ട് പോയത്.
നിങ്ങൾ അറിഞ്ഞോ, നാല് ലക്ഷം പേർക്ക് ഈ വർഷം കാനഡയിൽ പി ആർ നേടാം, സ്ഥിരതാമസമാക്കാം. ഏത് ഒക്കുപേഷനുള്ളവർക്കും അപ്ലൈ ചെയ്യാവുന്ന എക്സ്പ്രസ് എൻട്രി സ്ട്രീമുകൾക്ക് പുറമെ health care, science and technology, engineering and mathematics, trades, transport, agriculture and agri food എന്നീ അഞ്ച് കാറ്റഗറികളിലുള്ള എൺപത്തിരണ്ട് ഒക്കുപേഷനുകളിൽ ഉൾപ്പെടുന്നവരെ കൂടി കാനഡ ഇപ്പോൾ പ്രത്യേകമായി ക്ഷണിക്കുന്നു. ഉടൻ തന്നെ ലൈസൻസ്ഡ് കാനഡിയൻ ഇമിഗ്രേഷൻ ലോയറുടെ ഹെൽപ്പോട് കൂടി എക്സ്പ്രസ് എൻട്രി പ്രൊഫൈൽ സബ്മിറ്റ് ചെയ്യൂ. ഫ്രീ അസസ്മെന്റിനായി ഇപ്പോൾ തന്നെ ഇന്ത്യയിലെ ആദ്യത്തെ കാനഡ ഇമിഗ്രേഷൻ ലോ ഫേമായ ഇംലോ ഗ്ലോബലിനെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്.